നമസ്കാരം. ഒരിക്കൽ കൂടി കേരള രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചയ്ക്കും സംവാദത്തിനും കാരണമാകുന്നത് തിരുവനന്തപുരം MP Shashi tharoor BJPയിലേക്ക് ചേക്കേറുമോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. Shashi tharoor BJPയിലേക്ക് ചേക്കേറുന്നു എന്ന് എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് ചെയ്തത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് the new Indian express ആണ്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്ത ഏറ്റുപിടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ മാറി മാറി വാർത്തയാഘോഷിക്കുന്നു. ദേശാഭിമാനിയും കൈരളിയുമൊക്കെ സംഘി തരൂരിനെ കുറിച്ച് വാചാലരായി തുടങ്ങി. ഇടത് സൈബർ ഇടങ്ങളിലൊക്കെ ട്രോൾ ഇറങ്ങിയിരിക്കുന്നത് പണ്ടേ സംഘിയായ തരൂർ ഇനി ചാണക സംഘിയാവുമെന്നാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായ ADGP Ajith Kumar മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾക്കൊപ്പം രണ്ട് RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്ന അതീവ ഗുരുതരമായ ആരോപണം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ, കോൺഗ്രസ് അതിന്റെ പേരിൽ സ്കോർ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു വിവാദമുണ്ടായതിന്റെ പശ്ചാത്തലം എന്താണ്? shashi tharoor ശരിക്കും BJPയിലേക്ക് പോകുമോ? പോവുകയില്ലെങ്കിൽ ആരാണ് ഈ പ്രചരണത്തിന്റെ പിന്നിൽ? shashi tharoor BJPയിലേക്ക് പോകും എന്നത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. തരൂരിന്റെ എഴുത്തു ജീവിതവും ആഗോള പൗരപദവിയും തീർച്ചയായും ആ നീക്കത്തിന് എതിരായിരിക്കും. തരൂർ കേവലം ഒരു കോൺഗ്രസ് നേതാവ് മാത്രമല്ല, ലോകമെമ്പാടും വായനക്കാരും ആരാധകരുമുള്ള ഒരു പബ്ലിക് സ്പീക്കർ കൂടിയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ തരൂരിന്റെ പ്രസംഗത്തിന് ലക്ഷങ്ങളാണ് വില. തരൂരിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും സ്റ്റാൻസ്റ്റഡും പോലെയുള്ള സർവകലാശാലകൾ. തരൂർ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയാൽ കേവലം ഒരു ഇന്ത്യൻ MP ആയിട്ടും ആ പാർലമെന്റിൽ പോലും പ്രസംഗിക്കാൻ അവസരം കിട്ടാറുണ്ട്. അങ്ങനെ ആഗോളമാനങ്ങളുള്ള എഴുത്തുകാരനും പ്രഭാഷകനുമായ തരൂരിനെ പിടിച്ചു നിർത്തുന്നത് തരൂരിന്റെ നിലപാടുകളാണ്. ആ നിലപാടുകൾ വലതു വംശീയ രാഷ്ട്രീയത്തിന് എതിരാണ്. അതുകൊണ്ട് തന്നെ തരൂരിന് BJPക്കാരനാവാനോ BJPയുടെ ഹിന്ദു ദേശീയതയ്ക്കൊപ്പം ചേരാനോ സാധ്യമല്ല. അത്തരമൊരു നിലപാട് മാറ്റം തരൂരിനുണ്ടായാൽ ആഗോള പൗരൻ, ആഗോള എഴുത്തുകാരൻ എന്ന തരൂരിന്റെ യശസ്സിന് ഇടിവ് തട്ടുകയും തരൂരിന്റെ റോയൽറ്റി കുത്തനെ താഴുകയും ചെയ്യും. ഗാർഡിയൻ പോലുള്ള ലോകപ്രശസ്തമായ ഇടതു മാധ്യമങ്ങളിൽ തരൂർ എഴുതുന്ന ലേഖനങ്ങൾക്ക് ലക്ഷങ്ങൾ പ്രതിഫലം കൈപ്പറ്റുന്നുണ്ടെന്ന് ഓർക്കണം. അതൊക്കെ ഒറ്റയടിക്ക് അടഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ തരൂർ BJPയിലേക്ക് പോകും എന്നത് സാമാന്യ യുക്തിയുള്ളവർക്ക് അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ കഴിയുന്ന കാര്യമല്ല. തരൂരിനെ BJPയിലേക്ക് ചവിട്ടിവിടാൻ ശ്രമിക്കുന്നത് പ്രധാനമായും കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണ്. തരൂർ ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി പദവി മോഹിക്കുന്നവർക്ക് വലിയൊരു ഭീഷണിയാണ്. കോൺഗ്രസിൽ തരൂർ അവഗണിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗം മാത്രമാണ്. കേരളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളിൽ മൂന്നാം സ്ഥാനം തരൂരിന് തന്നെയാണ്. AK Antony എന്ന വർക്കിംഗ് കമ്മിറ്റി അംഗം പ്രായാധിക്യം കൊണ്ട് ഒരു പദവിയിലേക്കും ഇനി വരില്ല എന്നതുകൊണ്ട് മാറ്റി നിർത്താം.
അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമനായ KC വേണുഗോപാലിന് ശേഷം കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവിയിലുള്ള കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ്. ശശി തരൂരിന് താഴെ മാത്രമാണ് രമേശ് ചെന്നിത്തലയും K സുധാകരനും VD സതീശനുമൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ തരൂരിനെ കോൺഗ്രസ് അവഗണിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമുള്ള ആരോപണമല്ല. അല്ലെങ്കിൽ തന്നെ ഒരു കാലത്തും കോൺഗ്രസിൽ അർഹമായ പ്രാധാന്യവും അംഗീകാരവും തരൂരിന് കിട്ടിയിരുന്നില്ല. 2009 UN under secretary general സ്ഥാനം രാജിവെച്ച് തരൂർ കോൺഗ്രസിൽ കയറുമ്പോൾ ക്യാബിനറ്റിലേക്ക് തെരഞ്ഞെടുക്കേണ്ടതായിരുന്നു. പക്ഷെ മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ സഹമന്ത്രിസ്ഥാനം മാത്രമായിരുന്നു തരൂരിനെ കാത്തിരുന്നത്. അന്ന് മുതൽ കോൺഗ്രസിൽ തരൂരിനെ വെട്ടാൻ ആളുകളുണ്ട്. അന്ന് കേവലം ഒരു സഹമന്ത്രിയും AICC അംഗവുമായിരുന്ന തരൂർ ഇന്ന് കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളും വർക്കിംഗ് കമ്മിറ്റി അംഗവുമാണ്. ഈ പദവി തരൂർ ഒറ്റയ്ക്ക് പൊരുതി നേടിയതാണ്. ആരെങ്കിലും സോപ്പിട്ടതുകൊണ്ട് താലത്തിൽ വെച്ചു കൊടുത്തതല്ല. ഇങ്ങനെ വർക്കിംഗ് കമ്മിറ്റി അംഗം വരെ ആകാൻ കഴിഞ്ഞ തരൂരിന് കോൺഗ്രസിൽ അർഹമായ സ്ഥാനം പിടിച്ചെടുക്കാൻ ഒരു പ്രയാസവുമില്ല. 2014 മോദി അധികാരത്തിലെത്തിയപ്പോഴും 19 മോദിയുടെ ഭരണ തുടർച്ച ഉണ്ടായപ്പോഴും കോൺഗ്രസിലെ അനേകം നേതാക്കന്മാർ BJPയിലേക്ക് ചേക്കേറിയപ്പോഴൊക്കെ തരൂരിന് വേണമെങ്കിൽ പോകാമായിരുന്നു. അന്നൊന്നും പോകാതിരുന്ന തരൂര് BJP ദുർബലമാകുന്ന ഈ പശ്ചാത്തലത്തിൽ BJPയിലേക്ക് പോകും എന്ന് കരുതുന്നതും പറയുന്നതും ശരിയാവാൻ സാധ്യതയില്ല. ഈ പ്രചരണത്തിന് പിന്നിൽ കോൺഗ്രസിലെ മുഖ്യമന്ത്രി പദവി മോഹികളായ നേതാക്കൾ തന്നെയാണ്. K Sudhakaran ആരോഗ്യ പ്രശ്നം മൂലം മുഖ്യമന്ത്രി പദവിക്ക് വേണ്ടി മത്സര രംഗത്തില്ല. ആന്റണിയും പ്രായാധിക്യം മൂലം പിന്മാറിയിരിക്കുന്നു. പിന്നെ പരിഗണിക്കുന്നത് തരൂരിനെയും ചെന്നിത്തലയെയും സതീശനെയുമാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ KC Venugopal എത്തുമോ എന്നത് മാത്രമേ അറിയേണ്ടതുള്ളൂ. വേണുഗോപാൽ മാറി നിന്നാൽ പിന്നെ ഏറ്റവും കൂടുതൽ സാധ്യത തരൂരിന് തന്നെയാണ്. വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന നിലയിൽ മാത്രമല്ല, ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾക്ക് സ്വീകാര്യനാണ് എന്നതും പ്രൊഫഷണലുകൾക്കും യുവാക്കൾക്കും പ്രിയങ്കരനാണ് എന്നതും തരൂരിന് ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ തരൂരിനെ സംഘിയാക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത് മുഖ്യമന്ത്രി പദവി മോഹികളായ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണ്. അവർക്ക് ഇങ്ങനെയൊരു പ്രചരണം അഴിച്ചുവിട്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ. തരൂർ ഒരുപാട് തവണ ഇത് നിഷേധിച്ചതായതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി നിഷേധിച്ച് സമയം കളയാൻ എത്തിയെന്ന് വരില്ല. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. തരൂർ BJPയിലേക്ക് പോകുന്നത് വഴി ഏറ്റവും അധികം ആഹ്ലാദിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാവും. പിന്നാലെ ആഹ്ലാദിക്കുന്നത് BJP ആവില്ല, CPM ആവും. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, CPM അല്ല കോൺഗ്രസ് ആണ് BJPക്ക് കുടപിടിക്കുന്നത് എന്ന പ്രചരണം ന്യൂനപക്ഷങ്ങളുടെ മുമ്പിൽ അഴിച്ചുവിടാൻ ആ യാത്ര CPMന് ഗുണം ചെയ്യും. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളും CPM നേതാക്കളും മത്സരിച്ച് തരൂരിനെ സംഘിയാക്കാൻ ശ്രമിക്കുന്നത്. ഇനി അഥവാ തരൂർ BJPയിലേക്ക് പോയെന്ന് കരുതുക, എന്തായിരിക്കും തരൂരിന്റെ അവസ്ഥ? ആഗോള എഴുത്തുകാരൻ എന്ന നിലയിൽ, ആഗോള പൗരൻ എന്ന നിലയിൽ തരൂരിനുണ്ടാവുന്ന തിരിച്ചടി മാത്രമാവില്ല. കേരളത്തിലെ BJPക്കാർ തരൂരിനെ നാല് കാലിലും പിടിച്ച് നിലത്തടിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. തരൂർ BJPയിലേക്ക് എന്ന വാർത്ത ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നപ്പോൾ തന്നെ തലപുകഞ്ഞാലോചിച്ചു തുടങ്ങി BJP നേതാക്കൾ എങ്ങനെ വെട്ടാൻ പറ്റുമെന്ന്. തരൂർ വന്നാൽ ഇവിടുത്തെ നേതാക്കളൊക്കെ അപ്രസക്തരാകുമെന്നും കേരളത്തിലെ BJPയുടെ ചുക്കാൻ തരൂരിന്റെ കയ്യിലാകുമെന്നും തിരിച്ചറിയാനുള്ള വിവേകമൊക്കെ ദീർഘകാലമായി ഗ്രൂപ്പ് രാഷ്ട്രീയം പയറ്റുന്ന BJPക്കാർക്കുണ്ട്. അൽഫോൺസ് കണ്ണന്താനത്തെയും ജേക്കബ് തോമസിനെയും പോലെയുള്ള ന്യൂനപക്ഷ നേതാക്കളും അനേകം സിനിമാ താരങ്ങളുമൊക്കെ BJPയിലേക്ക് വന്നെങ്കിലും അവരുടെയൊക്കെ അവസ്ഥ ദയനീയമാണ്. സ്വന്തമായി വലിയൊരു വോട്ട് ബാങ്കുള്ള PC George BJPയിലെത്തിയതിനു ശേഷം നിശബ്ദനായി. ഒരിക്കലും ജയിക്കാത്ത പത്തനംതിട്ട ലോക്സഭാ സീറ്റ് പോലും PC ജോർജിന് കൊടുത്തില്ല. ആ BJPയിലേക്ക് തരൂർ എത്തിയാൽ ഇതിനേക്കാൾ മോശം അവസ്ഥയായിരിക്കും കാത്തിരിക്കുക. ഇത് തിരിച്ചറിയാനുള്ള വിവേകമൊക്കെ തരൂരിനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അടുത്ത മുഖ്യമന്ത്രി പദവിയിലേക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും സാധ്യതയുള്ള നേതാവേ എന്ന അവസ്ഥ തന്നെയാണ് തരൂരിനെ സംഘ ക്യാമ്പിൽ കൊണ്ടുകെട്ടാൻ കോൺഗ്രസുകാരും CPMകാരും തമ്മിൽ മത്സരിക്കുന്നത്. തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങിയാൽ തോൽപ്പിക്കുക പ്രയാസമാണെന്ന് CPMനും അറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെയും CPM നേതാക്കളുടെയും ജീവിതാഭിലാഷമാണ് തരൂരിനെ സംഘിയാക്കുക എന്നത്. അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രാധാന്യവും ഈ വാർത്തയിൽ നമ്മൾ എടുക്കേണ്ടതില്ല.